Hello guys, welcome back to my YouTube channel triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഒരു അദൃശ്യ ശക്തി ഈ വ്യക്തിയെ നിങ്ങളിലേക്ക് ആകർഷിച്ചു കൊണ്ടേയിരിക്കുന്നു, ആകർഷിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു അങ്ങനെ ഒരു എനർജി ഉണ്ടോ, അങ്ങനെ ഒരു ശക്തി ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജി തന്നെ നോക്കാം. എന്താണ് ഇതിൽ അടങ്ങിയിരിക്കുന്ന ആ ഒരു ശക്തി, ആ ഒരു ഡിവൈൻ എനർജി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. Oh very beautiful. Yes, the Lakshmi Devi. Lakshmi ദേവിനെയാണ് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത്. കാരണം ഒരുപാട് അബണ്ടൻസും ഒരുപാട് സന്തോഷ വാർത്തകളും സന്തോഷകരമായിട്ടുള്ള എനർജിയും ചെയ്യുന്ന ഒരു ദൈവമാണ് ലക്ഷ്മി ദേവി എന്ന് പറയുന്നത്. അപ്പൊ ഭയങ്കരമായിട്ട് ലക്ഷ്മി ദേവി കുടികൊള്ളുന്ന സ്ഥലങ്ങളൊക്കെ അത്രയും മനോഹരമായിട്ട് ഇരിക്കുന്നതായിട്ടാണ് നമ്മുടെ പറയപ്പെടുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ലക്ഷ്മി ദേവിയെ ഉപാസിക്കുന്നവരുണ്ടാകാം. ഇനിയിപ്പോ ലക്ഷ്മി ദേവി തന്നെ ആകണം എന്നില്ല. ഭദ്രകാളിയമ്മ, ദുർഗാദേവി, കൊടുങ്ങല്ലൂരമ്മ, ചോറ്റാനിക്കരമ്മ, ആറ്റുകാലമ്മ, അങ്ങനെയൊക്കെ ഓരോരുത്തർ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബദേവത, നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ ദേവത ഏതാണോ ആ ഒരു അത് ദേവിയാണെങ്കിൽ ആ ഒരു ദേവിയെ ഉപാസിക്കുന്നവരാകാം. അപ്പൊ അങ്ങനെ ദേവിയെ ഉപാസിക്കുന്നവരായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു എനർജി നിങ്ങളുടെ കൂടെ ഉണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അത് ഗജലക്ഷ്മി ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആനനെയൊക്കെ നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആന ആനനെ ആനനെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വെച്ച് നേരിട്ട് കാണുകയാണ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണുകയാണ്, പ്ലാൻ ആയിട്ട് കാണുകയല്ല, പ്ലാൻ ചെയ്ത് കാണുകയല്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണുകയാണെങ്കിലൊക്കെ ഭയങ്കര ഐശ്വര്യമായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ ഒരു എനർജി ഭയങ്കരമായിട്ട് നിങ്ങൾ രണ്ടുപേരെയും ആകർഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ രണ്ടുപേരെയും അട്രാക്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് പറയുകയാണെങ്കിൽ do it for you ആണ്. നിങ്ങളുടെ പേഴ്സന്റെ എനർജി വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ മറ്റു പല ആൾക്കാരുടെ കാര്യങ്ങളിൽ അകപ്പെടാനാണ് കൂടുതൽ താല്പര്യം. അതായത് വേറെ ആൾക്കാരുടെ കാര്യം അന്വേഷിക്കുക, വേറെ ആൾക്കാരുടെ ആൾക്കാരോട് സംസാരിക്കുക, അവരോട് എന്താ പറയുക സ്നേഹം കാണിക്കുക, സംസാരിക്കുക, ഇങ്ങനത്തെ സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് പല ആൾക്കാർക്കും പ്രാധാന്യം കൊടുത്തിട്ട് നിങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാധാന്യം നൽകാത്ത ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്.
ഇപ്പോ ഈ ഒരു ഈ ഒരു ലക്ഷ്മി ദേവിയുടെ അല്ലെങ്കിൽ ഈ ഒരു ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഈ പേഴ്സൺ ഇപ്പോ നിങ്ങളിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. മനസ്സിലായോ? നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കണം, നിങ്ങളുടെ സ്നേഹത്തിന് പ്രാധാന്യം തരണം, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കണം, നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ക്ലിയർ your mind ആണ്. ചന്ദ്രന്റെ അവസാന പാദത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജെമിനൈ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ക്ലിയർ your mind ആണ്. അതായത് ഈ പേഴ്സന്റെ മനസ്സിനെ, അതായത് ഇപ്പൊ കൂടോത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ പലതരത്തിലുള്ള നെഗറ്റീവ് എനർജീസ് ഉണ്ടാകും അല്ലെ? കൂടോത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, നെഗറ്റീവായിട്ടുള്ള പ്രാർത്ഥനകൾ, ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോ ഈ പേഴ്സന്റെ മനസ്സ് അത് നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അത്രയും പ്രാർത്ഥന കൊണ്ട് തന്നെയാണ് ഈ പേഴ്സന്റെ മനസ്സ് ഭയങ്കരമായിട്ട് ക്ലിയർ ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ പേഴ്സന്റെ മനസ്സിനെ ഭയങ്കരമായിട്ട് ക്ലിയർ ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ പേഴ്സന്റെ മനസ്സിൽ ഇപ്പൊ ദേഷ്യം, വാശി, വൈരാഗ്യം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വെച്ചിട്ട് വളരെ ശാന്തമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഈ ഒരു ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ്. അല്ലെങ്കിൽ ദേവിയെ ഉപാസിക്കുന്നവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഗിഫ്റ്റായിട്ട് കിട്ടുന്ന രീതിയിലാണ് നിങ്ങൾക്കിത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഒരു കാര്യവുമില്ലാതെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെടുന്നുണ്ടാകാം, നിങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെടുന്നുണ്ടാകാം വിത്തൗട്ട് എനി റീസൺ. പ്രത്യേകിച്ച് റീസണോ കാര്യങ്ങളോ ഒന്നുമില്ല, വെറുതെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക, ഇങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഈ പേഴ്സൺ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നുള്ളത്. അപ്പം ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ മനസ്സ് ഭയങ്കരമായിട്ട് ക്ലിയർ ആയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ the loving മാൻ ആണ്. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ പുരുഷന്മാരാണ് ഇവിടെ സ്നേഹത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ പുരുഷന്മാരാണെങ്കിൽ ആ പ്രശ്നങ്ങളെല്ലാം നിങ്ങളുടെ ദേഷ്യപ്പെടുന്ന സ്വഭാവം അങ്ങനത്തെ ഇതെല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് സ്നേഹം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. സ്നേഹം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സ്നേഹം, അതായത് ദേഷ്യവും വാശിയും വൈരാഗ്യം എല്ലാം മാറ്റി വെച്ച് മനസ്സ് വളരെ ശാന്തമാക്കിയിട്ട് വളരെ സ്നേഹം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ലോയൽ ഹാർട്ടാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ടാകാം. ഈ ഒരു റിലേഷൻഷിപ്പ് ആക്ച്വലി എങ്ങനെയാണ്, ഇത് നല്ലതാണോ, ഈ പേഴ്സണ് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം തന്നെയാണോ നിങ്ങളോടുള്ളത് എന്നിങ്ങനെയുള്ള പല കാര്യത്തിലും നിങ്ങൾക്ക് സംശയം തോന്നിക്കുന്നുണ്ടാകാം. പക്ഷെ നമുക്കിവിടെ നൂറ് ശതമാനം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. പക്ഷെ എങ്കിൽ പോലും നമുക്കിവിടെ ഒരു നൂറ് ശതമാനം ലോയൽ ഹാർട്ടായിട്ടാണ് കാണിക്കുന്നത്. ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമായിട്ടാണ് കാണിക്കുന്നത്. ആത്മാർത്ഥമായിട്ടുള്ള ഹൃദയമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ പ്രണയബന്ധത്തിന്റെ കാര്യത്തില് ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് എനർജിയാണ്. കാരണം ലവേഴ്സ് കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലവേഴ്സ് കാർഡ് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ആ പ്രണയബന്ധത്തെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. അതിന്റെ അപ്പുറത്തേക്ക് വേറൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവ് ആയിട്ടുള്ളൊരു എനർജിയാണ് കാണിക്കുന്നത്. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഒരു എന്താ പറയാ ലവേഴ്സ് കാർഡാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ലവേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേത് തരത്തിലുള്ള ബന്ധമാണെങ്കിൽ പോലും അവിടെ പക്ക ഒരു ഭയങ്കര ഒരു ലവേഴ്സ് ആയിട്ടുള്ള വളരെ പ്രണയ സംബന്ധമായിട്ടുള്ള ഒരു കണക്ഷൻ തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ സ്പിരിച്വൽ പരമായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് സെവൻ ചക്ര ഹീലിംഗ് ആണ്. ഏഴ് ചക്രങ്ങളും ഹീലായിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ അതിൻ്റെതായിട്ടുള്ള ബ്രേസ്ലെറ്റ്സുകൾ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടാകാം. പറ്റുമെങ്കിൽ ഞാൻ ആ പ്രൊഡക്റ്റ് ടാഗ് ചെയ്തിടാം. ബ്രേസ്ലെറ്റ്സുകൾ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ യൂസ് ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ടാകാം, നിങ്ങൾ പുതിയ പുതിയ സ്പിരിച്വൽ പ്രാക്ടീസസ് ചെയ്യുന്നുണ്ടാകാം, പള്ളികളിൽ സന്ദർശിക്കുന്നുണ്ടാകാം, അമ്പലങ്ങളിൽ പോകുന്നുണ്ടാകാം, പുതിയ പ്രാർത്ഥനകൾ മന്ത്രങ്ങൾ ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടാകാം, നിങ്ങൾ ഏതെങ്കിലും ഒരു ദൈവത്തിനെ ഉപാസിക്കുന്നുണ്ടാകാം. എന്തൊക്കെയോ അതിൻ്റെതായിട്ടുള്ള ഒരു ഭാഗമായിട്ട് സെവൻ ചക്ര ഹീലിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഴ് ചക്രങ്ങളും ഹീലായിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. And also wait for the winter, അതായത് കമ്മിങ് ഡിസംബർ, അതായത് ഇതിപ്പോ ജനുവരി ആണ്, ഇനിയിപ്പോ നവംബർ ഡിസംബർ, ഈ വരാൻ പോകുന്ന നവംബർ ഡിസംബർ ജനു അടുത്ത ജനുവരി ഫെബ്രുവരി സംതിങ് എന്തൊക്കെയോ സ്പെഷ്യൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള മാരേജ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള റിയൂണിയൻ ആയിരിക്കാം. എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, എന്തൊക്കെയോ പോസിറ്റീവായിട്ട് വരാനിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ദൈവത്തെ ഭയങ്കരമായിട്ട് ഉപാസിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുകയാണ് ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമോ കാര്യമോ ഒന്നുമില്ലല്ലോ, എന്താണ് എനിക്കിതിൽ നിന്നും കിട്ടുന്നത് എന്നുള്ള ചിന്തകളൊന്നും വേണ്ട. അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ ഏത് ദൈവത്തെയാണ് ഉപാസിക്കുന്നത് ആ ഒരു ദൈവത്തിന്റെ ആ ഒരു ശക്തി അത് അദൃശ്യമായിട്ടുള്ള രീതിയിൽ, ഇൻവിസിബിൾ ആയിട്ടുള്ള രീതിയിൽ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെ നന്നായി സഹായിക്കുന്നുണ്ട്.
നിങ്ങളോടൊപ്പം ഉണ്ട്, നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇപ്പൊ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.